അപ്പോൾ ഞാൻ വന്നേക്കണേ നമ്മുടെ കവുങ്ങും തോട്ടത്തിലെ മത്തങ്ങ തോട്ടത്തിൽ നിന്ന് മത്തങ്ങ പറിക്കാനായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഏറെക്കുറെ ഒരു രണ്ട് മൂന്നാല് ആഴ്ചയായി നമ്മളിവിടെ മത്തങ്ങ പറിക്കാനായിട്ട് തുടങ്ങിയിട്ട്. നേരത്തെ ആയായിരുന്നു, നമ്മൾ നമ്മുടെ ചേനത്തോട്ടത്തിൽ നട്ട് അവിടെ പറിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പറിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കണ്ടു, ഇവിടെയൊക്കെ ഇങ്ങനെ ഒക്കെ നല്ല രീതിയിൽ മൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ മൂത്തിട്ട് പറിക്കാൻ വിചാരിച്ചിട്ടാണ്. ഇനിയൊക്കെ പറിച്ച് ഒഴിവാക്കേണ്ട സമയം ആയിട്ടുണ്ട്. നല്ല രീതിയിൽ വെയിലായിട്ടുണ്ട്, നല്ല രീതിയിൽ വേനൽ തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ പിന്നെ വലുതായി കിടക്കുന്നതൊക്കെ ഇങ്ങനെ പറിച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ഒക്കെ ഇപ്പോൾ ചില്ലറയാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു അമ്പത് കിലോ ഇങ്ങനെ ഒരു കടയിൽ ഇങ്ങനെ കൊടുക്കും. പണമ്പിൽ നമ്മൾ എപ്പോഴും പച്ചക്കറി കൊടുക്കുന്നുള്ള അവിടേക്ക് ഒരു അമ്പത് കിലോ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ ഫാമിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പത്ത് മുപ്പത് കിലോ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുവെക്കും കേട്ടോ. അപ്പം അങ്ങനെ എപ്പോഴും ഒരു പത്ത് മുപ്പത് കിലോ പറിക്കാനായിട്ട് പോവുകയാണ്. കണ്ടോ, ഇവിടെ നമ്മൾ രണ്ടായിട്ടാണ് നട്ടത്. ഇത് മഹിക്കോ കമ്പനിയുടെ മത്തങ്ങയാണ്. അതുപോലെ തന്നെ ഈസ്റ്റ് വെസ്റ്റിൻ്റെ മത്തങ്ങയാണ് ഈ കാണുന്നത്, ഈ കരിമ്പച്ച. പക്ഷെ ഇത് അത്രയ്ക്ക് പോരാട്ടോ, വലിയ രീതിയിൽ കായ്ച്ചിട്ടില്ല. അപ്പം ഇനി ഏതായാലും നമ്മളത് ഈ ഇത്തിരി നമ്മളിനി കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇത് തന്നെയാണ് നമ്മുടെ മൈക്കോ കമ്പനിയുടെ മത്തങ്ങ തന്നെയാണ് നല്ല മത്തങ്ങ കേട്ടോ. നമ്മളിപ്പോൾ നമുക്ക് ചെയ്തിട്ട് ഇപ്പം അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഓരോ മണ്ണിനും ഓരോ വിത്തായിരിക്കുമല്ലോ ചേരുക. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മണ്ണിന് നമ്മുടെ മൈക്കോ കമ്പനിയുടെ മത്തങ്ങ തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതൊരു പത്ത് മുപ്പത് കിലോ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് നല്ല കയറ്റമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷി വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തൊന്ന് കൂടെ കൂടിക്കോട്ടോ.